എപ്പോഴാണ് അറി അറിയിച്ചത്? അത് ഞാൻ അവിടുത്തെ പഞ്ചായത്ത് മെമ്പറിനെയും വിളിച്ച് ചോദിച്ചു. അപ്പോൾ അവിടെ ഒരു പ്രൈവറ്റുകാരൻ്റെ മരമാണ്, അയാൾ മരം മുറിക്കാൻ സമ്മതിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞത്. അതുണ്ടെങ്കിൽ ഇനി കളക്ടറിൻ്റെ നടപടിയെടുക്കും. ഇപ്പം ചീഫ് എഞ്ചിനീയർ പോയി ഒരു പ്രാഥമിക അന്വേഷണം നടത്താൻ പറഞ്ഞിട്ടുണ്ട്. എന്താ സംഭവം നടന്നു എന്നുള്ളത് പറഞ്ഞാലേ ഒഫീഷ്യലായിട്ട് ഒരു റിപ്പോർട്ട് കിട്ടിയാലേ നമുക്കതിലെന്തെങ്കിലും നടപടി എടുക്കാൻ പറ്റുള്ളൂ. അത് ചെയ്യുന്നുണ്ട്.
കെ എസ് ഇ ബിൻ്റെ വീഴ്ചയാണെന്നാണ് പറയുന്നത്.
ഇപ്പോൾ M L A M L എയും വിളിച്ചിട്ടുണ്ട്. ഏത് മരം വീണ് കഴിഞ്ഞാലും കെ എസ് ഇ ബിൻ്റെ വീഴ്ച, എല്ലാം കാറ്റ് വന്ന് മരം വീഴുന്നത്, അയാൾ മരം മുറിക്കാൻ സമ്മതിക്കാത്തത്, ഇതൊക്കെ കെ എസ് ഇ ബിൻ്റെ വീഴ്ച പറഞ്ഞാൽ പിന്നെ ഒന്നും പറയാനില്ല എനിക്ക്.
ഇയാൾക്കെതിരെ നടപടി എടുക്കൂ.
അല്ല, അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഡിസാസ്റ്ററിൽ ഉള്ള കളക്ടർക്ക് നടപടിയെടുക്കാൻ തോന്നുന്നില്ല. നിയമവശം എന്താ അറിയാൻ എനിക്കറിയില്ല. ആ ചീഫ് എഞ്ചിനീയർ പോയി അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അന്വേഷിച്ചിട്ട് എം എൽ എയും വിളിച്ചിരുന്നു. ഇപ്പോൾ ഇപ്പോൾ എം എൽ എയും വിളിച്ചു. എം എൽ എ അവിടെ പോകുന്നുണ്ട്. പോയിട്ട് അത് തീർച്ചയായിട്ടും ഒരു ആരാണോ കുറ്റക്കാരെ അവരെ സംരക്ഷിക്കുന്ന പരിപാടിയൊന്നും ഉണ്ടായില്ല.
ഈ കെ എസ് ഇ ബിയിലെ അറിയിച്ചിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇല്ല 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 ഞാൻ പഞ്ചായത്ത് മെമ്പറോട് ചോദിച്ചു. പഞ്ചായത്ത് മെമ്പറോട് ചോദിച്ചു, അവരത് അറിയില്ല, അപ്പോൾ അറിഞ്ഞിട്ടില്ല. അതിന് മുമ്പ് ഇവരോട് മുറിക്കാൻ പറഞ്ഞു, അവർ സമ്മ സമ്മതിച്ചില്ല, സ്വകാര്യ വ്യക്തി.
മരം മുറിക്കാൻ സമ്മതിച്ചു. സ്വകാര്യ വ്യക്തിയാണ്, അതിൻ്റേതായിട്ടുള്ള
അതാണ്, അതായിരിക്കും കാരണം. എന്തായാലും ചീഫ് എഞ്ചിനീയറെ കൊണ്ട് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ വസ്തുത എന്നുള്ളത് നമ്മളിപ്പോൾ കേട്ട വാർത്തയല്ല. അവിടെ പോയി അന്വേഷിക്കാൻ വേണ്ടി ഇപ്പോൾ ഏർപ്പാട് ഇതിൻ്റെ ഇന്ന് തന്നെ ഇപ്പം തന്നെ പോകും. അദ്ദേഹം പോയ ശേഷം അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് കിട്ടിയിട്ട് ഭാവി നടപടിയെടുക്കും.
ആരാണ് കുറ്റക്കാർ അവർക്കെതിരെ നടപടി തന്നെയാണ്.
തീർച്ചയായിട്ടും ആദ്യമായിട്ടാണ് നടപടിയെടുക്കുമെന്ന് പറഞ്ഞത് അല്ലേ? മറ്റേ കൊല്ലത്തുള്ള സംഭവത്തിനും നടപടിയെടുക്കും പറഞ്ഞത്. ശരി,
മിസ്റ്റർ ഈ മിഥുൻ്റെ മരണത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ ആർക്കും നടപടി എടുത്തിട്ടില്ല എന്നൊരു ആക്ഷേപമുണ്ട്.
ഇതൊരു അന്വേഷിച്ചിട്ടല്ലേ, ഇത് ജനാധിപത്യമല്ലേ, കോടതിയൊക്കെ ഉണ്ടല്ലോ. അവർ അന്വേഷിച്ചിട്ട് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലല്ലേ ചെയ്യാൻ പറ്റും. നാളെയോ മറ്റന്നാളായിട്ട് ആ റിപ്പോർട്ട് കിട്ടും.
ആരുടെ നേതൃത്വത്തിലാണ് മിസ്റ്റർ അന്വേഷണം തുടങ്ങുന്നത്?
അത് സേഫ്റ്റി കമ്മീഷൻ്റെ നേതൃത്വത്തിൽ അന്വേഷണം വെച്ചിട്ട് മറ്റേത് രണ്ട് പ്രാഥമിക അന്വേഷണം നടത്തി, അതിൽ സൂചനയുണ്ട്. എന്നാലും സേഫ്റ്റി കമ്മീഷൻ്റെ ഒഫീഷ്യലായിട്ടുള്ള അധികാരം മറ്റേതെടുത്ത് അന്വേഷണ റിപ്പോർട്ട് വന്നാൽ അതിനെതിരായിട്ട് ശക്തമായ നടപടിയെടുക്കും. ആരെയും സഹായിക്കാനുള്ള നടപടിയൊന്നും ഉണ്ടായില്ല.